അവരുടെ മകൾ സീമന്തിനി നമ്മുടെ ഈ കൂട്ടായ്മയിലെ സംഗീത ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന്. അതേപോലെ തന്നെ നമ്മുടെ ചക്കിയമ്മയുടെ പേരക്കുട്ടികൾ, അവരുടെ പേരക്കുട്ടിയുടെ ഭർത്താവും ഒക്കെ ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഓണത്തിൻ്റെ ദിനങ്ങളാണ്. ഇന്ന് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ്. നമുക്ക് എപ്പോഴൊക്കെയാണോ ഇവിടെ നമ്മുടെ മാനേജർ പറഞ്ഞതുപോലെ നമുക്ക് എപ്പോഴൊക്കെയാണോ നമ്മളെ പ്രയാസങ്ങളുള്ളത് ആ സമയത്തൊക്കെ നമുക്ക് ഒരു കൈത്താങ്ങായി ഓടി വരുന്ന ഒരു കൂട്ടായ്മയാണ് ആൾട്ടെൻഹൈം ചാരിറ്റബിൾ കൂട്ടായ്മ. അപ്പോൾ അതിൻ്റെ പ്രവർത്തകരെ വളരെയേറെ നന്ദിയോടുകൂടി നമ്മൾ സ്മരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ചില കാലഘട്ടങ്ങളിൽ വളരെ പ്രയാസങ്ങളുണ്ടായിരുന്ന സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമുക്ക് കൈത്താങ്ങായി ഈ കൂട്ടായ്മ നമ്മളെ സഹായിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അവരുടെയൊക്കെ സഹായം ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ആശ്വാസം ഉണ്ടാവുന്നു, സ്ഥാപനത്തിന് പുരോഗതി ഉണ്ടാകുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ നല്ല മനസ്സിന് വളരെയേറെ നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവരുടെ കൂട്ടായ്മയിലുള്ള സിനി എന്ന് പറയുന്ന സഹോദരിയുണ്ട്. അവർ ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അവരുടെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ആ അവരുടെ വീട്ടിൽ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ ദീർഘകാലം കാത്തിരുന്ന് ഉണ്ടായ കുട്ടികളാണ്. അപ്പോൾ അവരുടെയൊക്കെ ആ മനസ്സിൽ നമ്മുടെ സ്ഥാപനത്തെ പറ്റി നല്ലൊരു കാഴ്ചപ്പാടുണ്ട്. അവർ നമ്മുടെ സ്ഥാപനത്തോട് നന്ദി പറയാനും കൂടെ വേണ്ടിയാണ് ഇന്ന് ഇവിടെ നമുക്കൊക്കെ ഭക്ഷണം ഏർപ്പാടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ സ്ഥാപനത്തെ പറ്റി ഇവർക്കറിയാം, അതേപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയിലുള്ള ആളുകൾക്കറിയാം, വന്നിട്ടുള്ള ചക്കിയമ്മയുടെ പേരക്കുട്ടികൾക്കൊക്കെ കാര്യങ്ങളറിയാം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഓണക്കാലമാണ്. ഈ ഓണക്കാലത്തിൻ്റെ സന്തോഷ ദിനങ്ങളിൽ ഇവരോടൊപ്പം പങ്കെടുക്കാൻ നിങ്ങൾ കാണിച്ച വിശാലമായ മനസ്സിന് നന്ദി പറയുന്നു. കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അവർക്ക് ഐശ്വര്യങ്ങളുണ്ടാവട്ടെ. ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ശോഭന രാജനും അതേപോലെ തന്നെ മകൾ ശ്രീമന്തിനിക്കും ഇപ്പോൾ ഈ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഗീതയ്ക്കും പ്രത്യേകം നന്ദിയും പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. നമസ്കാരം.
അമ്മേ, അവിടെ ജമന്തി ഇറങ്ങി. ആ ലക്ഷ്മിയമ്മ ഉണ്ട്.
ഇനി സ്വന്തം സ്വന്തം പൗണ്ട് എഴുപത്തൊമ്പത് രൂപ മാത്രം നൽകി ബുക്ക് Double O Padiyath Kalyan Jewellers.